ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാത്രിയൊന്നും അല്ല, ഇത് നല്ല വെളുപ്പിനെയാണ് കേട്ടോ. വെളുപ്പിനെന്ന് പറഞ്ഞൊരു 5 മണിയൊക്കെ ആയപ്പോൾ ദേ നമ്മൾ നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മളെപ്പോഴും വീഡിയോയിൽ പറയാറില്ലേ, ഞങ്ങളുടെ ഒരാഗ്രഹമല്ല, ആഗ്രഹങ്ങളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഇനി അതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോണേന്നൊക്കെ പറയാൻ പോണേല. ഒരാഗ്രഹമാണ് നമ്മളുടെ യാത്ര ചെയ്യുക എന്നുള്ളത്. ഞങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്യാൻ വളരെ പുറകോട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ പറവൂര്, എറണാകുളം അത്ര മാത്രമൊക്കെ ഞങ്ങൾ പോയിട്ടുള്ളൂ. ഞങ്ങൾ അതിന് ദൂരോട്ടൊന്നും പോയിട്ടില്ല. സുനിച്ചേട്ടൻ മൂവാറ്റുപുഴ ജോലി സംബന്ധമായി പോകുന്നു, അത്രയൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ യാത്രകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ദേ നമ്മൾ ഇടുക്കിയിലോട്ടൊരു യാത്രയുണ്ട്. ഇടുക്കിയിൽ നമ്മുടെ സഞ്ജു അച്ചുവില്ലേ, അവരുടെ ശരിക്കും വീട്, സ്വന്തം വീട്, സണ്ണിച്ചേട്ടൻ്റെ സ്വന്തം വീട് ഇടുക്കിയിലാണ്. അപ്പോൾ സണ്ണിച്ചേട്ടന് ഇന്ന് അവിടെ ഒരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇടുക്കിയിലോട്ട് പോവേണ്. അപ്പോൾ അതേ മലകളും കൊച്ചു കൊച്ചു കുന്നുകളും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ് ദേ നമ്മുടെ ലൂസിഫറിലുണ്ടായിട്ടുള്ള പള്ളിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതേ വളരെ സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞൊരു പ്രത്യേക അനുഭൂതിയല്ലേ. അപ്പോൾ ഇതാണെങ്കിൽ ഇതേ സണ്ണിച്ചേട്ടന് ഭയങ്കര നൊസ്റ്റു അടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സണ്ണിച്ചേട്ടൻ്റെ പഴയ വീടും ചേട്ടൻ പണ്ട് താമസിച്ചിരുന്ന കോട്ടേജും കാര്യങ്ങളും ഒക്കെ ചേട്ടനിങ്ങനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സണ്ണിച്ചേട്ടനൊരു പരിപാടി ഉണ്ടായി, ചേട്ടൻ അവിടെ ആക്കിക്കൊണ്ട്.
അപ്പോൾ ദേ അങ്ങനെ നിങ്ങൾ കുറേ വോയിസ് ഓവർ കേട്ടല്ലോ. ഇപ്പോൾ വോയിസ് ഓവറിന് ശേഷം ദേ ഞങ്ങളിപ്പോൾ സണ്ണിച്ചേട്ടൻ്റെ ഒരു പരിപാടി നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ അടുത്തേക്ക് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വെയിലാണ്. വെയിലുള്ള സമയത്ത് സുനിച്ചേട്ടൻ പുറകെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ കുറച്ചിങ്ങാട് വന്നിട്ട് മാട്ടുക്കെട്ടാന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു തൂക്കുപാലമുണ്ട്. അയ്യപ്പൻ കോവിൽ അമ്പലത്തിൻ്റെ അടുത്തൊരു തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തൂക്കുപാലം കാണാമെന്നോർത്ത് വന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ തൂക്കുപാലം കാണാനായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ വെള്ളമൊന്നുമില്ലാതെ, വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ കുറവാണ്. കാണാൻ പറ്റല്ലേ? ആ വെള്ളമൊക്കെ കുറവാണ്. അവന്മാരൊക്കെ എന്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ട് ഉണ്ടായിരുന്ന ഡ്രൈവൊക്കെ
ഡ്രൈവ് അടിച്ച് പൊളിച്ച്.
തൂക്കുപാലത്തിൽ കൂടെ നടക്കുമ്പോൾ പേടിയുള്ള വിട്ട് നടക്കണ.
ചെറുതായിട്ട് പേടിയൊക്കെ കുലുങ്ങണ്ട്, ശരിയാണ്. അങ്ങോട്ട് ഇങ്ങോട്ട്
കുഴപ്പമില്ല, ആ വെള്ളമില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല,
ഞാൻ വരുമ്പോ പറയുള്ളൂ.
വെള്ളമില്ലാത്തോണ്ട് കുഴപ്പമില്ല. താഴെ കിടന്നാലും കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം. എടാ ആട്ടണ്ട, ഇവന്മാരാട്ടണ്ടല്ലോ.
കുലുങ്ങി
ഞങ്ങളാട്ടിയതല്ല.
ആ ശരിയാണല്ലോ പറഞ്ഞിട്ട് പോ പോ നടക്ക നടക്ക. പേടിയാ? ഇല്ല, വാ വാ, കുഴപ്പമൊന്നുമില്ല. കേറാൻ പാടില്ല അവർ പറയുമല്ലോ കേറണ്ടാന്ന്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആടണൊക്കെ ഉണ്ട്. പിന്നെ തൂക്കുപാലെന്ന് പറഞ്ഞാൽ ആടുമല്ല. അപ്പം നമുക്കിനി അപ്പുറം ചെന്നിട്ട് കാണാട്ടാ. ഇത്തിരി നേരം ഒന്ന് പിടിച്ചൊക്കെ നടക്കട്ടെ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ തൂക്കുപാലത്തിലൊക്കെ കയറുന്നത്. ചേട്ടന് പേടിയാവണ്ട?
എനിക്ക് പേടിയാ.
പേടിക്കണ്ട, ഞാനല്ലേ കൂടെ. അതാണ് ഏറ്റവും വലിയ പേടി. അതൊക്കെ അവിടെ അപ്പുറം ചെന്നിട്ട് കാണാട്ടോ. ഞങ്ങൾ ഇന്ന് പയ്യെ നടന്നു പോട്ടെ. താഴെയുള്ള എന്താണ് ഞാനെങ്ങണ താഴെ ഇതാണ് ട്ടാ.
തൂക്കുപാലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ദേ അയ്യപ്പൻ കോവിൽ അമ്പലത്തിലൊക്കെ വന്നേക്കണേ കേട്ടോ. അമ്പലത്തിലോട്ടൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല, അവിടെ നിന്ന് ഞങ്ങൾ കണ്ട് അങ്ങനെ വെള്ളം കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് പോയിട്ട് നല്ല വെയിലുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഇടുക്കി ഡാമിൻ്റെ അടുത്തുള്ള ഒരു തുരങ്കം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. തുരങ്കം കാണാനായിട്ട് ഞങ്ങൾ ആദ്യം കുറച്ച് വഴി തെറ്റിയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ വഴികളും കാര്യങ്ങളൊക്കെ പഠിക്കണമല്ലോ. നമ്മുടെ ആഗ്രഹം യാത്രയായതുകൊണ്ട് തന്നെ ഇനി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് വഴികളൊക്കെ തെറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം വഴിയൊക്കെ തെളിച്ച് ഞങ്ങൾ ദേ അങ്ങനെ കറക്റ്റായിട്ട് ആ തുരങ്കത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇടുക്കി ഡാമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ വിശദീകരിച്ചൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് ഇവിടെ, ഇത് നമ്മളാദ്യമായിട്ട് പോയോണ്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം ഞാൻ വഴിയെ വഴിയെ യാത്രകൾ ഇനി പോകുമ്പോൾ കുറേ വിശദീകരണങ്ങളൊക്കെ കുറക്കാട്ടോ. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ യാത്രകളെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ എടുക്കണത്. ദേ അങ്ങനെ നമ്മൾ തുരങ്കത്തിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ, ഒരു പ്രത്യേക സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് സുനിച്ചേട്ടൻ ഡ്രൈവ് ചെയ്ത് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകാമെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകാമെന്ന് പറയുമ്പോൾ ആദ്യമായിട്ടാണല്ലോ കാറിനൊക്കെ. സുധു ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ബൈക്കിനൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത് സ്വന്തമായിട്ട് സുനിച്ചേട്ടൻ വണ്ടി ഓടിച്ച് അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ ദേ ഞങ്ങൾ തുരങ്കത്തിനെ കുറിച്ചൊക്കെ ഞങ്ങളവിടെ ബോർഡൊക്കെ വെച്ചതൊക്കെ വായിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5 കിലോമീറ്റർ ഉള്ളിലോട്ട് ആണ് ഈ തുരങ്കം ഉള്ളത്. ഈ തുരങ്കം നമ്മുടെ ബ്രിട്ടീഷുകാരല്ല, നമ്മളുടെ KSEB അധികൃതരാണിത് ചെയ്തേക്കണത്. പാറ തുരന്നാണ് തുരങ്കം ഉണ്ടാക്കിയേക്കണെന്നൊക്കെ അങ്ങനെ മനസ്സിലായി. അതിൻ്റെ ഇടയ്ക്ക് കൂടി എൻ്റെ നാക്കൊന്നുടക്കിയല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇവിടെ നിന്ന്. അപ്പോൾ ഇവന്മാരാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് നടന്നു പോയിട്ടെ, ഞാനങ്ങോട്ട് കുറച്ച് നടന്നു പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ വീഴുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീണ് കഴിഞ്ഞാൽ പണിയാവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തുരങ്കമൊക്കെ ആസ്വദിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ദേ നമ്മൾ ഉപ്പിലിട്ട പൈനാപ്പിളും മുളകിലിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ മേടിച്ച് അതൊക്കെ കഴിച്ച്. എന്തായാലും നമ്മൾ എവിടെ യാത്ര പോയാലും അവിടുത്തെ എന്താണുള്ളതെന്ന് കഴിക്കണം, എന്തുണ്ടോ കഴിക്കാൻ അതൊക്കെ നോക്കണ്ടേ. അയ്യോ പറഞ്ഞിരുന്നതേ നമ്മൾ നോക്കിയേ വേറൊരു സ്ഥലത്തെത്തിയിട്ട് അതിനിടയ്ക്ക് കൂടി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. ഭക്ഷണം കഴിക്കണമെന്ന് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതേ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ അപ്പോഴേക്കും സണ്ണിച്ചേട്ടനും വന്ന്, സണ്ണിച്ചേട്ടൻ ബസ് കയറി അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ നമ്മളിവിടെ ഒരു ഫ്ലൈറ്റ് വീട്ടിൽ കയറിയിട്ടാണ്. ഞങ്ങളിത് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു റൂമും ഒരു സ്വിമ്മിങ് പൂളും ഒരു ബാത്റൂമും മാത്രമുള്ളൊരു നല്ലൊരു ഫ്ലൈറ്റ്. പിന്നെ ചുറ്റും ഇങ്ങനെ വീടുകളും വില്ലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം ഞങ്ങൾക്ക് സന്തോഷമായി. ഫ്ലൈറ്റിൽ കയറണം എന്നുള്ള ഒരാഗ്രഹവും നടന്നു. എന്തായാലും വലിയ ശരിക്കും പറന്നു പോണ ഫ്ലൈറ്റിൽ കയറാനുള്ള ഭാഗ്യം ഇപ്പം എന്തായാലും ഇല്ലെങ്കിലും ഇരിക്കണ ഫ്ലൈറ്റിൽ കയറാനുള്ള ഭാഗ്യം കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ദേ നമ്മൾ ഇവിടെ ഇങ്ങനെ ഹൈ റേഞ്ച് വില്ലാസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് വന്നേക്കണത്. അവിടെ അതേ ആർട്ടിഫിഷ്യലായിട്ട് ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പണികളൊക്കെ നടക്കണേണ്, എങ്കിലും ഇത് ഓപ്പണൊക്കെ ആയിട്ടുണ്ടായി. നല്ല അടിപൊളി സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം സുനിച്ചേട്ടൻ അമ്പലത്തിൽ കയറണം. അപ്പം നമ്മൾ സുനിച്ചേട്ടനെ മൂവാറ്റുപുഴ ഇറക്കേണ്ട കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരേ സ്ഥലങ്ങളും വേഗം വേഗം കണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും സുനിച്ചേട്ടന് ഓ ഇന്നിപ്പോൾ പോകണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ നിൽക്കാമായിരുന്നു. പക്ഷേ നിൽക്കാനായിട്ട് നല്ല റെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച്. അപ്പോൾ ദേ ഇങ്ങനെ ഹൈ റേഞ്ച് വില്ല നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ സ്ഥലമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പോൾ ദേ ഉമ്മാരെന്നോട് നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ദേ നമ്മൾ ചെന്നത് ഡാം കാണാനായിട്ടാണ്. ചെറുതോണി ഡാമിലോട്ടാണ് കേട്ടോ നമ്മൾ ചെന്നത്. ചെറുതോണി ഡാമിൻ്റെ സൈഡ് വശമായിട്ട്, മെയിൻ വശത്തോട്ടല്ല, സൈഡ് വശത്തോട്ടൊക്കെ. ഇത് നമ്മൾ നമ്മുടെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തും മഴക്കാലം വരുമ്പോഴാണല്ലോ നമ്മൾ ചെറുതോണി ഇടുക്കി ഡാമെന്നൊക്കെ ഇങ്ങനെ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നത്. അതൊക്കെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടി. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം അപ്പുണ്ട് ഒരു ഛർദ്ദിക്കാൻ വന്ന പോലെയൊക്കെ തോന്നിയപ്പോൾ വേഗം തന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് സെറ്റായി. ഇങ്ങനെ ഈ കയറ്റവും ഇറക്കമൊക്കെ ആകുമ്പോൾ ശീലമില്ലാതാകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സണ്ണിച്ചേട്ടൻ. അങ്ങനെ സണ്ണിച്ചേട്ടൻ ഞങ്ങൾക്ക് ഒരേ സ്ഥലങ്ങൾ നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തന്നിട്ടാ. ഇത് വേറൊരു ഡാമായിരുന്നു കേട്ടോ. ഈ ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ പോണത്. ഈ ഡാമിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കരുതെന്ന് അവിടെ നിന്ന് നിർദ്ദേശം കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഡാമൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെല്ലണ സ്ഥലത്തേക്ക് ഞങ്ങൾ കഴിക്കണുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട്. ഇവിടുത്തെ ദേ ഇപ്പുറത്തെ കടയിൽ ആ ചേട്ടൻ എനിക്കൊരു പഴംപൊരിയൊക്കെ ഫ്രീ ആയിട്ട് തന്നു. എന്താണാവോ അങ്ങനെ തന്നത്. പിന്നെ സണ്ണി ചേട്ടൻ പറഞ്ഞ് ബാ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. ചേട്ടൻ നല്ല കട്ട സപ്പോർട്ടാണ് കേട്ടോ. എവിടെയും എല്ലായിടവും കാണിച്ചു തരാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയക്കുറവും ഒറ്റ ദിവസത്തെ അല്ലേ, എനിക്കും അവധിയായതുകൊണ്ട് തന്നെയാണ്, പെരുന്നാളൊക്കെ ആയതുകൊണ്ട് അവധിയായതുകൊണ്ടാണ് ഞങ്ങൾ എന്തായാലും പോയേ പറ്റൂന്ന് ഓർത്ത് പോയത്. അങ്ങനെ ദേ ഡാമൊക്കെ കണ്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ മുകളിലേക്ക് കയറി ചെല്ലണ ഒരു സംഭവത്തിൽ ചെന്ന് അവിടെ മുകളിൽ നിന്ന് നമുക്ക് നല്ല വ്യൂ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് സണ്ണിച്ചേട്ടൻ കാണിച്ചു തന്നാണ് കേട്ടോ. മൂലമറ്റം പവർ ഹൗസും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ ഇടുക്കിനെയൊക്കെ കണ്ട് ഇടുക്കി കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ താഴേക്ക് ഇറങ്ങിയിട്ടെ. കാരണം സുനിച്ചേട്ടന് വൈകുന്നേരം അമ്പലത്തിൽ കയറാനുള്ളതുകൊണ്ട് താഴേക്ക് ഇറങ്ങി. അപ്പം ഞങ്ങളുടെ കൊച്ചു യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്. പോരെ.